നമസ്കാരം, വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ എബിഷ. ക്രിസ്മസ് കാഴ്ചകൾ ഒരുക്കി ട്രിവാൻഡ്രം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കമായി. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മോടികൂട്ടാൻ തലസ്ഥാന നഗരിയിൽ ചരിത്രത്തിലാദ്യമായി ട്രിവാൻഡ്രം ഫെസ്റ്റിന് തുടക്കമായി. പാളയം എൽ എം എസ് കോമ്പൗണ്ടിൽ ആറര ഏക്കറോളം സ്ഥലത്താണ് ട്രിവാൻഡ്രം ഫെസ്റ്റിന് കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുൻ K P C C president M M Hassan, B J P സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ച് നിർവഹിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മൊറാൻ മോർ ഡോക്ടർ സാമുവേൽ തിയോഫിലൂസ് മെത്രാപ്പൊലിത്ത ചടങ്ങിൽ അധ്യക്ഷനായി. ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശം പകരുന്ന നഗരമായി തിരുവനന്തപുരം രൂപാന്തരപ്പെടണമെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ ഡോക്ടർ സിറിയൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത ചടങ്ങിൽ ക്രിസ്മസ് സന്ദേശം നൽകി. ബിഷപ്പ് ഉമ്മൻ ജോർജ്, പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, bishop Mathews Mar Silvanos, Salvation Army Lieutenant Colonel Jacob J Ayya എന്നിവർ ചടങ്ങിൽ മഹനീയ സാന്നിധ്യമായി. Arts general secretary George Sebastian, C S I ദക്ഷിണ കേരള മഹായിടവക vice chairman Reverend Doctor Prinson Ben, secretary Doctor T T Praveen, treasurer Reverend Doctor K P Crystal Jayaraj, pastoral board secretary Reverend Doctor J Jayaraj, Sajan Velur, Doctor Daniel Johnson, Prameela L, Professor Shirley Stewart, Advocate Biju Emmanuel എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അയ്യായിരം നക്ഷത്ര വിളക്കുകളും ദീപാലങ്കാരവും കൊണ്ട് വർണ്ണാഭമാണ് ഫെസ്റ്റ് നഗരി. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ എക്സിബിഷനുകളിലേക്കുള്ള പ്രവേശനം അനുവദിക്കും. പ്രവേശന പാസ് മുഖേന നിയന്ത്രിക്കുമെന്ന് സംഘാടകരായ റവറന്റ് ഡോക്ടർ ജെ ജയരാജ്, ജോർജ് സെബാസ്റ്റ്യൻ എന്നിവർ അറിയിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തി ഒന്നിന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഫെസ്റ്റ് നഗരി സന്ദർശിക്കും. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആർട്സ്, കേരള ടൂറിസം വകുപ്പ്, വിവിധ സാമൂഹിക, സാംസ്കാരിക, ആത്മീയ സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ക്രിസ്മസ് പീസ് കാർണിവൽ ഇത്തവണ ട്രിവാൻഡ്രം ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ എൽ എം എസ് കോമ്പൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ എക്സിബിഷനുകളും വിനോദ പരിപാടികളും നടക്കും. ട്രിവാൻഡ്രം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഡോക്ടർ ടി ടി പ്രവീണിന്റെ നേതൃത്വത്തിൽ കേരള ബ്ലൈൻഡ് അസോസിയേഷൻ അംഗങ്ങൾക്ക് വിശക്കുന്നവന് അന്നം പദ്ധതിയിലൂടെ കിറ്റ് വിതരണം ചെയ്തു. ഡിസംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ചാണ് കിറ്റ് വിതരണം നടന്നത്. വിശക്കുന്നവന് അന്നം പദ്ധതിയിലൂടെ സി എസ് ഐ സഭയിലെ സാധുജനങ്ങളെ കണ്ടെത്തി അതത് ഡിസ്ട്രിക്റ്റിൽ ചെന്ന് കിറ്റ് വിതരണം നടത്തിയിരുന്നു. വിജയകരമായി പൂർത്തിയാക്കിയ ഈ പ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ടാണ് ഡിസംബർ ഇരുപത്തിയൊന്നിന് കേരള ബ്ലൈൻഡ് അസോസിയേഷൻ അംഗങ്ങൾക്കും കിറ്റ് വിതരണം നടത്തിയത്. അതോടൊപ്പം ഡോക്ടർ ടി ടി പ്രവീണിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ കേരള മഹായിടവകയിലെ വിവിധ ഹോമുകളിലെ നാനൂറ്റി അൻപതിലധികം കുഞ്ഞുങ്ങൾക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് വിതരണവും arts president bishop doctor Oommen George നിർവഹിച്ചു. ട്രിവാൻഡ്രം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയിൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫുഡ് സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് മഹായിടവക സെക്രട്ടറി ഡോക്ടർ ടി ടി പ്രവീൺ. ജീവകാരുണ്യ സമിതിയിലെ കുഞ്ഞുങ്ങൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിസംബർ ഇരുപത്തിയൊന്നിന് കാരുണ്യ സ്റ്റാളിന്റെ ഉദ്ഘാടനം ഡോക്ടർ ടി ടി പ്രവീൺ നിർവഹിച്ചത്. ജീവകാരുണ്യ സമിതിയിലെ കുഞ്ഞുമക്കളും സഭാ ശുശ്രൂഷകരും മറ്റു സംഘാടകരും ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.